Puramattom, Ayiroor ഗ്രാമപഞ്ചായത്തുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ എൽഡിഎഫിനും യുഡിഎഫിനും വിജയം. പുറമറ്റം ഗ്രാമപഞ്ചായത്തിലെ ഗാലക്സി നഗർ വാർഡിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിലെ സിപിഎം സ്ഥാനാർത്ഥി ശോഭിക ഗോപി 152 വോട്ടിനും അയിരൂർ ഗ്രാമപഞ്ചായത്തിലെ തടിയൂർ വാർഡിൽ യുഡിഎഫിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രീത ബി നായർ 116 വോട്ടിനും വിജയിച്ചു. പുറമറ്റം ഗ്രാമപഞ്ചായത്തിലെ ഗാലക്സി വാർഡിൽ വിജയിച്ച എൽഡിഎഫിലെ ശോഭിക ഗോപിക്ക് 320 വോട്ടും യുഡിഎഫിലെ ജോൺസൺ മാത്യുവിന് 168 വോട്ടും ബിജെപിയിലെ ആനിമോൾക്ക് 97 വോട്ടും ലഭിച്ചു. അയിരൂർ ഗ്രാമപഞ്ചായത്തിലെ തടിയൂർ വാർഡിൽ വിജയിച്ച കോൺഗ്രസിലെ പ്രീത ബി നായർക്ക് 343 വോട്ടും സിപിഎമ്മിലെ ലോണിഷ ഉല്ലാസിന് 237 വോട്ടും ബിജെപിയിലെ ആശയ്ക്ക് 97 വോട്ടും ലഭിച്ചു. രണ്ട് പഞ്ചായത്തുകളിലെയും വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പ് സിപിഎമ്മിനെ സംബന്ധിച്ച് ജീവൻ മരണ പോരാട്ടമായിരുന്നു. രണ്ടിടത്തും സിപിഎം മെമ്പർമാരാണ് ഉണ്ടായിരുന്നത്. പുറമറ്റം പഞ്ചായത്തിലെ ഗാലക്സി വാർഡിൽ മെമ്പറായിരുന്ന റേഞ്ചൽ ബോബൻ അയോഗ്യനായതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. സിപിഎമ്മിന്റെ കുത്തക വാർഡായിരുന്ന അയിരൂർ ഗ്രാമപഞ്ചായത്തിലെ തടിയൂർ. ഇവിടെ 116 വോട്ടിന് കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിച്ചത് സിപിഎമ്മിന്റെ അടിത്തറ തന്നെ ഇളകിയെന്നതിന് തെളിവാണ്. തടിയൂർ വാർഡിൽ പുത്തേഴം, കടയാർ എന്നീ രണ്ട് ബൂത്തുകളാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിലവിലെ മെമ്പറായിരുന്ന ശ്രീജ വിമൽ കടയാർ ബൂത്തിലെ 9 വോട്ടിന് പിന്നിലായിരുന്നുവെങ്കിലും പുത്തേഴം ബൂത്തിൽ ലഭിച്ച മൃഗീയ ഭൂരിപക്ഷമാണ് ഇവർക്ക് വിജയം നൽകിയത്. സിപിഎമ്മിന്റെ അടിസ്ഥാന വോട്ടുകളായിരുന്ന ഹിന്ദു സമൂഹത്തിലെ ഈഴവ, പിന്നോക്ക വിഭാഗം ഭൂരിപക്ഷമുള്ള പുത്തേഴം വാർഡിലും ഇത്തവണ പ്രീത വി നായർക്കായിരുന്നു ഭൂരിപക്ഷം. സിപിഎമ്മിന്റെ അടിസ്ഥാന വോട്ടുകൾ നഷ്ടപ്പെട്ടത് പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചകൾക്കിത് കാരണമായേക്കും. എന്നാൽ സിപിഎമ്മിന് അഭിമാനപൂർവമായ വിജയമാണ് പുറമറ്റത്തെ ഗാലക്സി വാർഡിൽ ലഭിച്ചത്. ജനറൽ വനിതാ മണ്ഡലത്തിൽ എസ്സി വിഭാഗത്തിൽപ്പെട്ട സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുകയും 152 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കുകയും ചെയ്തത് രാഷ്ട്രീയ വിജയമാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ അജിത് പ്രസാദ് പറഞ്ഞു. അയിരൂർ ഗ്രാമപഞ്ചായത്തിലെ മുൻ പ്രസിഡന്റായിരുന്ന ശ്രീജ വിമൽ പഞ്ചായത്ത് അംഗത്വം രാജിവെച്ചതിനെ തുടർന്നാണ് തടിയൂർ വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. സിപിഎമ്മുമായുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്നാണ് ഇവർ രാജിവെച്ചത്. ഇവർ രാജിവെച്ചെങ്കിലും ഇവിടെ വിജയിക്കാൻ കഴിയുമെന്നായിരുന്നു സിപിഎം കണക്കുകൂട്ടൽ. സിപിഎം സ്ഥാനാർത്ഥി പരാജയപ്പെട്ടതോടുകൂടി ശ്രീജ വിമലിന്റെ വിമർശനങ്ങൾ ശരിയായിരുന്നു എന്ന് വരുന്നതും വരും ദിവസങ്ങളിൽ സിപിഎമ്മിനെ പ്രതിരോധത്തിലാക്കും. News bureau, Pathanamthitta.